ആളുകളെ ആസടിക്കാനും ആക്ഷേപിക്കാനും ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ I S കഥയിൽ വളരെ രസകരമായ ചില സംഗതികളുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഈ I S കഥ പറയുന്നതിനിടയിൽ നമ്മുടെ തൃശ്ശൂർക്കാരായ മൂന്ന് പേർ ഇവിടെ നിന്ന് റഷ്യയിൽ പോയി റഷ്യൻ സൈന്യത്തിൽ ചേർന്ന് അവിടെ വച്ച് ഒരു സഹോദരൻ കൊല്ലപ്പെടുകയും ചെയ്തു ഉക്രൈൻ്റെ ആക്രമണത്തിൽ. ആ സംഗതികളൊന്നും ഐ എസിൻ്റെ ഗണത്തിൽ വരുത്തില്ല, വേറെ രാജ്യത്ത് പോയതായും വരുത്തില്ല. ഈ ഐ എസിൻ്റെ ആക്ഷേപങ്ങൾക്കപ്പുറത്ത് ഇതിൻ്റെ സത്യമെന്താണെന്നോ നിജസ്ഥിതി എന്താണെന്നോ അറിയാനോ അന്വേഷിക്കാനോ ഒരു താല്പര്യവും ഒരു ബഹളവും ആർക്കുമില്ല. ഇടയ്ക്കിടെ സ്വന്തം ഗ്യാസ് പോകുമ്പോൾ പിന്നെ ഇവിടെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയിക്കാനും പിന്നെ ഈ പറയുന്ന തങ്ങൾക്ക് പദവിയൊന്നും ലഭിക്കാത്തവരെ പാഠം പഠിപ്പിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നൊരായുധമായി നമ്മുടെ ഐ എസിൻ്റെ ആക്രമണത്തിൽ കയ്യിൽ പരിക്കേറ്റ ജയരാജൻ്റെ പുസ്തകത്തിലെ വരികൾ വലിയ രസകരമായി ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇതൊക്കെ ഓർത്തുപോയത്. അതിനെക്കുറിച്ച് പറയേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ നമ്മുടെ ഷാഫി ചാലിയം, പുള്ളി എന്തെങ്കിലുമൊക്കെ കൃത്യമായി പറയുന്ന ആളാണ് ഈ ചർച്ചകളിൽ, അദ്ദേഹം ഒരു പോയിന്റ് പറഞ്ഞു. ഈ നിമിഷ ഫാത്തിമയുടെ അമ്മ ഇവിടെ കിടന്ന് തലയറിഞ്ഞ് കരയുന്നുണ്ട്, എൻ്റെ മോളെ എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരണം, അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് പറയണം, എല്ലാവരും അറിയണം, അവളെ കൊണ്ടുപോയത് ആരാണെന്ന് അറിയണം എന്നൊക്കെ പറയുന്നെങ്കിലും ആരും വലുതായിട്ട് കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നതേയില്ല. അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ നിന്ന് ഒരു സ്ത്രീയെ ഇവിടെ കൊണ്ടുവന്ന് ഇതൊന്ന് പ അറിയാൻ, പരിഹരിക്കാൻ, പഠിക്കാൻ കൊണ്ടുപോയ ആളുകൾ ആരൊക്കെയാണെന്നൊന്ന് കണ്ടെത്താൻ ഇതിൻ്റെ ഒരു ശ്രമം നടത്തിയാൽ നമുക്ക് ഈ മലബാറിലുള്ള ഏതെങ്കിലുമൊക്കെ കോയാമാരാണെങ്കിൽ അവരെയൊക്കെ നമുക്ക് പച്ചയ്ക്ക് വെടിവെച്ച് കൊന്നൂടെ? പക്ഷേ അത് കണ്ടുപിടിക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അതിൻ്റെ കഥ ഈ ഷാഫി ചാലിയൻ തന്നെ പറയുന്നുണ്ട് ആ ചർച്ചയിൽ. അതായത് ഈ നിമിഷ ഫാത്തിമയെ കല്യാണം കഴിക്കുന്നത് ഒരു ക്രിസ്ത്യൻ യുവാവാണ്. അദ്ദേഹത്തിനോടൊപ്പം മറ്റ് രണ്ടുപേരും ഉണ്ടായിരുന്നു, അവരും ക്രിസ്ത്യാനികളാണ്. ഇവർ മൂന്ന് പേരും കല്യാണം കഴിച്ച ശേഷം പിന്നീട് പറയുന്ന കഥയിൽ, അമർചിത്ര കഥയിൽ പറയുന്നത്, ഇവരെല്ലാവരും ഒരുപോലെ മതം മാറി. മതം മാറിയിട്ട് നേരെ ഇവിടുന്ന് കൊളംബോയ്ക്കാണ് ഈ മാറുന്നതിന് മുമ്പ് പോയത്. ആ പോയിരുന്നതിനുള്ള വണ്ടിക്കൂലി നൽകിയത് ഒരു പിതാവാണ്, മുയിലിയാരല്ല. ആ പിതാവിൻ്റെ കാശും വാങ്ങിച്ചുകൊണ്ട് നേരെ കൊളംബോയിലേക്ക് പോയിട്ട് പിന്നെ അവരെ കാണുന്നത് എവിടെയാണ്? അഫ്ഗാനിസ്ഥാനിലെ ജയിലിലാണ്. അപ്പോഴാണ് കേരളത്തിൽ നിന്ന് ഇങ്ങനെ ഒരാൾ അവിടെ പോയി മതം മാറി തീവ്രവാദ സംഘടനയിൽ ചേർന്നു എന്നുള്ള സംഗതികളൊക്കെ കേൾക്കുന്നത്. എന്നിട്ട് മറ്റവർ രണ്ടുപേരും കൊല്ലപ്പെടുകയും ചെയ്തു. നിസ്സാരമല്ലേ ഈ കുട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അന്വേഷിപ്പിച്ചാൽ അവരെ കൊണ്ടുപോയ ആളുകളെ ചൂണ്ടിക്കാണിക്കണമല്ലോ, ആരാണ് കൊണ്ടുപോയതെന്നും എന്തിനാണ് കൊണ്ടുപോയതെന്നൊക്കെ അവർ തന്നെ പറയൂലേ, അതെങ്കിലും ഒന്ന് കേൾക്കാമല്ലോ. പക്ഷേ അതിനൊന്നുമുള്ള യാതൊരു താല്പര്യവും ഇല്ല. എന്ന് മാത്രമല്ല, ഈ ഐ എസുമായി ബന്ധപ്പെട്ട് കുറേ വാർത്തകൾ പണ്ട് വന്നിട്ടുണ്ട്. അതായത് ഇന്ത്യൻ വംശജനായ I S ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ടു. ഇന്ത്യൻ വംശജനും ഓസ്ട്രേലിയൻ പൗരനുമായ I S ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ടു. മെൽബണിൽ ജനിച്ച ഇയാൾക്ക് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ആളിനെ ചേർക്കുന്ന ചുമതല വഹിച്ചിരുന്ന ആളെന്ന നിലയിൽ ഓസ്ട്രേലിയയിൽ സർക്കാരിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു. പുള്ളിയുടെ പേര് നീൽ പ്രകാശ് എന്ന ഇയാൾ എങ്ങനെയാണ് സിറിയയിൽ കൊല്ലപ്പെട്ടതെന്ന് അറിവായിട്ടില്ല. നീൽ പ്രകാശ്. ഇനി അടുത്തത്, ഐ എസിൽ ചേരാൻ പോയ നാല് ഇന്ത്യക്കാരെ സിറിയ മോചിപ്പിച്ചു. മോചിതരായവരുടെ പേരുകൾ കേൾക്കണോ? അരുൺകുമാർ അരുൺകുമാർ സൈനി, സർവജിത് സിംഗ്, കുൽദീപ് സിംഗ്, ജോഗ സിംഗ് എന്നിവരെയാണ് മോചിപ്പിച്ചത്. ഇനി മലപ്പുറം സ്വദേശി ഐ എസിൽ ചേർന്നെന്ന് സന്ദേശം അയച്ചത് പോലീസുകാരൻ തന്നെ, വ്യാജ ഇമെയിൽ മേലുദ്യോഗസ്ഥൻ്റെ നിർദ്ദേശപ്രകാരം. പത്രം മംഗളമാണ്. മലപ്പുറം പൊന്മള സ്വദേശിയായ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഐ എസിൽ ചേർന്നെന്ന് വിവിധ മാധ്യമങ്ങളിലേക്ക് വ്യാജ സന്ദേശം അയച്ചത് പോലീസുകാരൻ മേലുദ്യോഗസ്ഥൻ്റെ നിർദ്ദേശപ്രകാരമാണ്. വ്യാജ ഇമെയിൽ I D ഉണ്ടാക്കി അയച്ചത്. മലപ്പുറം സ്വദേശി ഐ എസിൽ ചേർന്നതായി അജ്ഞാത സന്ദേശം, പിന്നിൽ പോലീസുകാരനെന്ന സംശയം എന്ന തലക്കെട്ടിൽ പതിമൂന്നിന് മംഗളം പ്രസിദ്ധീകരിച്ച വാർത്തയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സന്ദേശത്തിന് പിന്നിൽ പോലീസുകാരനാണെന്ന് അറിഞ്ഞത്. I S പതാക ബി ജെ പി പ്രവർത്തകർ കസ്റ്റഡിയിൽ. അടുത്ത വാർത്തയാണ്. അതായത് റിസ്പൂർ, അസമിൽ നൽബാരി ജില്ലയിൽ ബെൽസോറിൽ ഐ എസിൽ ചേരാൻ ആഹ്വാനം ചെയ്ത് പതാക കെട്ടിയ സംഭവത്തിൽ ആറ് ബി ജെ പി പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു. അവരുടെ പേരുകൾ പറയുന്നുണ്ട്. തപൻ ബർമൻ, ബെൽസോർ സ്വദേശികളായ വിബ്ജ്യോതി തക്കിരിയ, സൊറാജ്യോതി ബൈഷ്യ, പുലക് ബർമൻ, മുജമിൽ അലി, ബറുവാക്കൂറിലെ മൂൺ അലി എന്നിവരാണ് പിടിയിലായത്. ഇതാണ് അതിൻ്റെ കഥ. ഇനി അതിൻ്റെയും ബാക്കിയുണ്ട്. ഐ എസിൽ ചേരാൻ ആഹ്വാനം, ജില്ലാ കമ്മിറ്റി അംഗം പിടിയിൽ. അത് വേറൊരു വാർത്തയാണ്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം. അപ്പോൾ ഇതാണ് ഐ എസിനെ സംബന്ധിച്ച വാർത്തകൾ ഇപ്പോഴും കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ എന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് തക്കം കിട്ടുമ്പോൾ ഒന്ന് ആക്ഷേപിക്കാനും അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒന്നും കൃസംഗികളെയും മൃദുസംഗികളെയും സുഖിപ്പിക്കാനും പിന്നെ മാപ്പിള സഖാക്കൾക്ക് ഒരു തിരിച്ചറിവുണ്ടാകാനും ഈമാനുണ്ടാകാനും ഇത് ഗുണപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം. എല്ലാവരിൽ നിന്ന് രക്ഷിക്കാൻ ജയരാജൻ സഖാവിനെ ഇമാമാക്കിയാൽ മതി എന്നൊക്കെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ പള്ളിയിൽ പോയിരുന്ന് ദിക്റ് സലാത്തും ചെല്ല്, വിശ്വാസം ഉണ്ടെങ്കിൽ. എന്തായാലും മരിച്ചു പോകുമ്പോൾ അങ്ങനൊരു വിശ്വാസത്തിൽ അങ്ങ് മരിച്ചാൽ നാളെ പരലോകമെങ്കിലും കിട്ടിയെന്ന് വന്നേക്കാം. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.